അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ 13-ാമത്തെ രാവ്. ഒരുപാട് പോരിശകൾ കൊണ്ട് ബറക്കത്താക്കപ്പെട്ട രാത്രികൾ നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോവുകയാണ്, ദിവസങ്ങൾ കൊഴിഞ്ഞു പോവുകയാണ്. അള്ളാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ മുഴുവൻ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ നീ മാപ്പ് ചെയ്യണേ അല്ലാഹ്. എത്ര എത്ര ആളുകളാണ് ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവർ. കഴിഞ്ഞ ദിവസം അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു സഹോദരൻ നമ്മുടെ വീഡിയോയ്ക്ക് കമന്റായിട്ട്, ഉസ്താദ് വലിയ പ്രയാസത്തിലാണ്, മക്കളുടെ വിഷയം പറഞ്ഞിട്ടും അതുപോലെ പല കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹം മുമ്പും കമന്റുകൾ അയച്ചിട്ടുണ്ട്. ഒരുപാട് തവണ ദുആ വസിയത്ത് ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്‌ലിസിലൊക്കെ ദുആ ഇറക്കാമെന്ന് പറഞ്ഞാൽ അള്ളാഹു അദ്ദേഹത്തിന് പരിപൂർണമായ സന്തോഷം നൽകട്ടെ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ സമാധാനം നൽകട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സൈനബ എന്ന് പറയുന്ന ഒരു സഹോദരി പലപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട്, ഉസ്താദെ ഇന്ന പ്രശ്നമുണ്ട് ഇന്ന പ്രശ്നമുണ്ട്, ജീവിതത്തിൽ വലിയ കുടുക്കുടുങ്ങി. അതുപോലെ തന്നെ ഹസീന എന്ന് പറയുന്ന മറ്റൊരു സഹോദരിയും, അതുപോലെ അബ്ദുൽ മജീദ് എന്ന് പറയുന്ന മറ്റൊരു സഹോദരൻ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടനവധി ആളുകൾ അവർ സ്ഥിരമായി കമന്റുകൾ അയച്ച് ദുആ വസിയത്ത് ചെയ്തവരായതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഞാൻ അവരുടെ പേരെടുത്ത് പറഞ്ഞത്. അതുപോലെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. അതുപോലെ ഹസനാര് കുഞ്ഞ് എന്ന് പറയുന്ന സഹോദരൻ എന്ത് ചെയ്തിട്ടുണ്ട്, ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ, അള്ളാഹു അവർക്കൊക്കെ സലാമത്ത് നൽകട്ടെ. ഞാൻ ഈ പേരെടുത്ത് പറഞ്ഞ ആളുകൾക്ക് വലിയ പ്രയാസത്തിലാണ്. ചില ആളുകൾ സാമ്പത്തിക പ്രയാസങ്ങൾ, അതുപോലെ ശാരീരികമായി ക്യാൻസർ ബാധിച്ച് ബുദ്ധിമുട്ടുന്ന ഒരു സഹോദരനുണ്ട് ഈ കൂട്ടത്തിൽ. അള്ളാഹു അദ്ദേഹത്തിന് പരിപൂർണ്ണ സലാമത്ത് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ആ വയറ്റിൽ എന്താണ് ഒരു മുഴയുമായി ബന്ധപ്പെട്ട് ദുആ ഇറക്കാൻ പലതവണയായി ഏൽപ്പിച്ച ഒരു സഹോദരി, പ്രിയപ്പെട്ട സഹോദരി, അവർക്കും ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. പേര് മുഫീദ എന്ന് പറയുന്ന ഒരു സഹോദരി. അള്ളാഹു അവർക്ക് പരിപൂർണമായ ശിഫാ നൽകുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മോചനം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദുആ മജ്ലിസ്, ദിക്റിന്റെ മജ്ലിസ് അള്ളാഹു പൊരുത്തപ്പെടുന്ന മജ്ലിസായി അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ആത്മാർത്ഥമായ കൽബോടി. നമുക്കൊരാൾക്കും ശരീരം രോഗത്തിൽ നിന്നും മുക്തമല്ല. എല്ലാവരുടെയും ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ടാകും. അപ്പോൾ നമ്മുടെ ശരീരങ്ങൾ ഇൻഷാ അല്ലാഹ് രോഗങ്ങളിൽ നിന്ന് ശിഫാ കിട്ടണം, രോഗങ്ങളിൽ നിന്നും ഷിഫാ കിട്ടണം. അള്ളാഹു ഷാഫിയാണ്, അള്ളാഹു ഷാഫിയാണ്. അപ്പൊ റബ്ബിനെ നമ്മളൊന്ന് വിളിക്കാം ഇൻഷാ അല്ലാഹ്, നമ്മുടെ രോഗങ്ങൾക്ക് ശമനം കിട്ടാൻ ഒന്ന് ആത്മാർത്ഥമായി വിളിച്ചുകൂടെ ഇൻഷാ അല്ലാഹ്. യാ ഷാഫി യാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആത്മാർത്ഥമായിട്ട് വിളിക്കുക. എന്തൊക്കെ രോഗങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടോ അത് മുഴുവൻ നമുക്ക് നീങ്ങി കിട്ടണം ഇൻഷാ അല്ലാഹ്. യാ ഷാഫി യാ അല്ലാഹ്, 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 Allah Ya Shafi Ya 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 Allah. أنت الهادي أنت الحق ليس الهادي إلا هو الله حاضري الله ناظري الله شاهدي الله معي. റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങളുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകണേ അല്ലാ, ആജിലായ ശിഫാ നൽകണേ അല്ലാ. അള്ളാഹു ശമനം നൽകട്ടെ. ഇനി കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, എൻ്റെ ഈ വോയിസ് ശ്രദ്ധിക്കുന്ന, നമ്മുടെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ആരെല്ലാം എന്തൊക്കെ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടോ എല്ലാവരും ആത്മാർത്ഥമായ കൽബോടുകൂടി ഇൻഷാ അല്ലാഹ് റബ്ബിൻ്റെ ഒരു പേര് കൂടെ നമുക്ക് വിളിക്കാം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മ കൂടെ വിളിക്കാം. ആ ഇസ്മ റബ്ബ് നൽകുന്നവനാണ്, അള്ളാഹു നൽകുന്നവനാണ്. എങ്ങനെ നൽകുക? അവൻ്റെ ഔദാര്യമായി നൽകുന്നവൻ, നമ്മൾ ചോദിക്കാതെ തന്നെ നൽകുന്നവനാണ്. എന്നാൽ ചോദിച്ചാൽ വാരിക്കോരി നൽകുന്നവനാണ് അള്ളാഹു. ഇന്നല്ലാഹ യർസുഖു മൻ ബിഗൈരി ഹിസാബ് എന്ന് അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾക്ക് കണക്കില്ലാതെ കൊടുക്കും. അള്ളാഹു മുഅ്തിയാണ്, നൽകുന്നവൻ. അപ്പൊ എന്ത് ചെയ്യാ? നല്ല ഈമാനോട് കൂടിയിട്ട് നമുക്ക് വിളിക്കാം ഇൻഷാ അല്ലാഹ്. റബ്ബേ, എനിക്ക് നീ നൽകണേ അല്ലാ, എൻ്റെ എല്ലാ കടങ്ങളും തീർക്കാനുള്ള മാർഗ്ഗങ്ങൾ നീ തുറന്നു തരണേ അല്ലാ. നല്ല നിയ്യത്തോടു കൂടി ഖൽബിൽ ആ ഇഖ്ലാസോട് കൂടിയിട്ട് വിളിക്കാം. യാ മുഅ്തി യാ അല്ലാഹ്, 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 യാ മുഅ്തി യാ അല്ലാഹ്. നൽകണേ അല്ലാ, കടങ്ങൾ തീർക്കണേ അല്ലാ, സാമ്പത്തിക ഭദ്രതയിലാക്കണേ അല്ലാ, കടക്കെണിയിൽ നിന്ന് മോചനം നൽകണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ ഇൻഷാ അല്ലാ. ഇനി മുത്തുനബി തങ്ങളുടെ ഒരു സ്വലാത്ത് നമ്മൾ സാധാരണ ചൊല്ലുന്നത് പോലെ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് ദുആ ഇറക്കാം. ആ സ്വലാത്ത് നമുക്ക് മഹദിയായ ഫാത്തിമ ബീവി ചൊല്ലിയ സ്വലാത്ത് തന്നെ നമുക്ക് ചൊല്ലാം. കാരണം മുത്തുനബി തങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട മകളാണല്ലോ ഫാത്തിമ ബീവി. അവിടുന്ന് തൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ചൊല്ലിയ സ്വലാത്താണ്. അപ്പോൾ ആ സ്വലാത്ത് നമ്മൾ ചൊല്ലുമ്പോൾ മുത്തുനബി തങ്ങൾക്കും പ്രിയങ്കരമാണ്, അതുപോലെ മഹദിയായ ഫാത്തിമ ബീവിക്കും അത് ഇഷ്ടമാണ് ഇൻഷാ അല്ലാ. ആ നല്ല നിയ്യത്തോട് കൂടിയിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി എന്ന സ്വലാത്ത് നമുക്ക് ചൊല്ലാം ഇൻഷാ അല്ലാഹ്. اللهم صل على النور وأهله، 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 اللهم صل على النور وأهله. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي، يا سيدي خير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله.
അള്ളാഹു കബൂലാക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയണം. എല്ലാവരും പരിശുദ്ധമാക്കപ്പെട്ട ഈ രാത്രി നമ്മൾ ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന രാത്രികളാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ആത്മാർത്ഥമായിട്ട് എല്ലാവരും നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ആമീൻ പറയണം. കാരണം നമ്മുടെ ആമീൻ കൊണ്ട് നമ്മുടെ ഈ ദുആ മജ്ലിസ് സ്വീകരിക്കപ്പെടണം, ഇജാബത്തുള്ള മജ്ലിസ് ആകണം ഇൻഷാ അല്ലാഹ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഗഫാറായ ഖാലിഖായ റാസിഖായ ലത്തീഫായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്, ഏറ്റെടുക്കണേ അല്ലാഹ്, പ്രയാസങ്ങൾ നീക്കണേ അല്ലാഹ്, ബുദ്ധിമുട്ടുകൾ മാറ്റണേ അല്ലാഹ്, കടബാധ്യതകൾ തീർക്കണേ അല്ലാഹ്, ആരോഗ്യം നന്നാക്കണേ അല്ലാഹ്, രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാഹ്. റബ്ബേ, ചെയ്തു കൂട്ടിയ മുഴുവൻ തെറ്റുകുറ്റങ്ങളെയും നീ മാപ്പ് നൽകണേ അല്ലാ. ചെയ്ത തെറ്റുകാരണം ഒരു ബലായിലും ഞങ്ങളെ ആരെയും നീ പെടുത്തല്ലേ അല്ലാ. റബ്ബേ, നീ സലാമത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ ഈ ചൊല്ലിയതും പറഞ്ഞതും ഓതിയതുമെല്ലാം ഹബീബായ നബി തങ്ങളുടെ ദർബാറിലേക്ക് എത്തിക്കണേ അല്ലാ. മറ്റമ്പിയാക്കൾ, ഔലിയാക്കൾ, മുഴുവൻ മഹാന്മാരുടെയും ഹലറാത്തുകളിലേക്ക് നീ ചേർക്കണേ അല്ലാ. സാധുക്കളായ ഞങ്ങളെ ഒന്ന് നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസിൽ എത്രയെത്ര മുഅ്മിനീങ്ങളാണ് ദുആ ഇറക്കാൻ ഏൽപ്പിക്കുന്നവർ. പ്രിയപ്പെട്ട സഹോദരിമാരുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരന്മാരുണ്ട്, ഉപ്പമാരുണ്ട്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടുകാർ പലരും ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. നീ എല്ലാവരെയും ഏറ്റെടുക്കണേ അല്ലാ. എല്ലാവരുടെയും എല്ലാ മുറാദുകളെയും ഹാസിലാക്കണേ അല്ലാ. ഈ ദുആ ചെയ്യുന്നവൻ എത്ര വലിയ മോശക്കാരനാണെങ്കിലും റബ്ബേ ആമീൻ പറയുന്ന എത്രയോ മുഅ്മിനീങ്ങൾ ഇഖ്ലാസ് ഉള്ളവരാണ് അല്ലാ, ഈമാനുള്ളവരാണ് അല്ലാ, ഈ യഖീനുള്ളവരാണ് അല്ലാ. അവരുടെ ദുആഇനെ ഒന്ന് നീ സ്വീകരിക്കണേ അല്ലാ. അതുകൊണ്ട് ഞങ്ങളുടെ ഈ മജ്ലിസിനും ഇജാബത്ത് നൽകണേ അല്ലാ. പാവങ്ങളാണ് റബ്ബേ, ആഖിറ സമാനിലെ ചണ്ടി ചവറുകളാണ് അല്ലാ. ചെയ്ത ഇബാദത്തുകളെല്ലാം മോശമാണ് റബ്ബേ, പൊട്ടിപ്പൊളിഞ്ഞതാണ് അല്ലാ. എന്നാലും ഞങ്ങൾ ഈ ചെലവഴിച്ച സമയം നീ പൊരുത്തപ്പെടുന്ന സമയമായി കബൂലാക്കണേ അല്ലാ. മൺമറഞ്ഞുപോയ ഞങ്ങളുടെ വാപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങൾ, ഭർത്താക്കന്മാർ, ഭാര്യമാര്, മക്കൾ, അയൽവാസികൾ, കുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകാർ പലരും മണ്ണറയിലാണ് അല്ലാ. ഖബർ സന്തോഷമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ അവർക്ക് ചെയ്യാൻ അവസരം നഷ്ടപ്പെട്ട ആറടി മണ്ണിൽ ഏകരായി കഴിയുകയാണ്. ഞങ്ങൾ ഈ ചെയ്യുന്നതിന്റെയൊക്കെ മിസിൽ സവാബ് അവരുടെ അർവാഹിലേക്കും നീ ചേർക്കണേ അല്ലാ. ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാ. നാളെ മരിച്ച് ഞങ്ങളും ആറടി മണ്ണിൽ കിടക്കുന്ന സമയം റബ്ബേ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല മക്കളെ നൽകണേ അല്ലാ. നല്ല സന്താന തലമുറയെ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെയും അവരെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞുപോയ മുഴുവൻ മുഅ്മിനീങ്ങൾ റബ്ബേ, ഞങ്ങളുടെ കുടുംബാദികൾ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ, ഞങ്ങളുടെ ഉസ്താദുമാർ, റബ്ബേ സകലരെയും നാളെ പുന്നാര നബി തങ്ങളുടെ സ്വർഗത്തോപ്പിൽ ആ പരിശുദ്ധ ജിവാറിലൊന്നൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. നീയൊന്ന് കബൂലാക്കണേ അല്ലാ.
അവസാനം നിന്റെ ലിഖാ കണ്ട് സന്തോഷിക്കുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ ഞങ്ങളെയൊക്കെ നീ ചേർക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളെയും അള്ളാഹു ഏറ്റെടുക്കട്ടെ. എല്ലാവർക്കും ഖൈർ നൽകട്ടെ. ഈ മജ്ലിസിൽ പങ്കെടുത്ത അവസാനം വരെ പങ്കെടുത്ത എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും റബ്ബേ അവരെ നീ കബൂലാക്കണേ അല്ലാഹ്. ഖൽബിലെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ മുടങ്ങാതെ പങ്കെടുക്കുക. നമ്മുടെ ദുആ മജ്ലിസ് ദുആ കിജാബത്തുള്ള മജ്ലിസായി കിട്ടണം ഇൻഷാ അല്ലാഹ്. അത് അത്തരത്തിൽ ഒരുപാട് ആളുകൾക്ക് സാന്ത്വനം ലഭിക്കുന്ന മജ്ലിസായി മാറണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ ഇതുപോലെ നമ്മുടെ മജ്ലിസിൽ കണ്ടുമുട്ടാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.